നമസ്കാരം. വളരെ സന്തോഷമുണ്ട് പാലക്കാടിൻ്റെ മണ്ണിൽ, എലപ്പുള്ളിയുടെ മണ്ണിൽ ആ, ഇവിടെ നിൽക്കാൻ. കാരണം അതിന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, പാലക്കാട് എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ്. പ്രിയപ്പെട്ടത് എന്ന് ഞാൻ പറയുമ്പോൾ അത് വെറുതെ ഒരാൾ പറയുന്നതായിട്ട് വിചാരിക്കണ്ട. എനിക്ക് ഏറ്റവും കൂടുതൽ ഭാഗ്യങ്ങൾ തന്നിട്ടുള്ള മണ്ണാണ് പാലക്കാട്. അപ്പൊ ഇങ്ങനെ ഒരു പ്രോഗ്രാമിലേക്ക് എൻ്റെ സംഘാടകര് എന്നെ വിളിക്കുമ്പോൾ ഞാൻ ആലോചിച്ചത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പാലക്കാട് ആണ്. നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് അറിയുമെന്നറിയില്ല, ആട് ടു എന്ന് പറയുന്ന എൻ്റെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമയുടെ പകുതി ഭാഗങ്ങൾ ചിത്രീകരിച്ചത് കൊല്ലങ്കോടാണ്. ആട് ത്രീ എന്ന് പറയുന്ന എൻ്റെ സിനിമയുടെ എൺപത് ശതമാനത്തോളം ചിത്രീകരിക്കാൻ പോകുന്നതും ഈ ഭാഗത്ത് തന്നെയാണ്. അതിൻ്റെ സെറ്റ് വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കണു. ഒരു മെയ് പതിനഞ്ചാവുമ്പോൾ അതിൻ്റെ ഷൂട്ട് കൊടുക്കുക എന്ന് വെച്ചാൽ എല്ലാവരും കൂടെ അങ്ങോട്ട് വരണമെന്നില്ല, സിനിമ സ്ക്രീനിൽ കണ്ടാൽ മതി. ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും അതിലൊരു മൂന്നാല് മാസം. അപ്പം എനിക്ക് നല്ല ഭാഗ്യമുള്ള മണ്ണാണ്. അപ്പം പടക്കളം എന്ന് പറഞ്ഞ ഈ സിനിമ എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഇരുപത്തിരണ്ട് സിനിമകൾ ഞാൻ നിർമ്മിച്ചു. ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഈ പടത്തിൽ അഭിനയിച്ചിട്ടില്ല. അഭിനയിക്കാൻ എന്നെക്കാട്ടിലും കഴിവും ഉള്ളവർ ഈ ഉണ്ട് ഇവിടെ. അവരെല്ലാം ഞാൻ ഓരോരുത്തരായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അതുകൊണ്ട് ഞാൻ ഈ സിനിമ പ്രൊഡ്യൂസ് മാത്രമാണ് ചെയ്തത്. ഒരു ഗസ്റ്റ് അപ്പിയറൻസിൽ മുഖം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. തലമുറയിലെ യങ്സ്റ്റേഴ്സിനെ, നിരഞ്ജനെ യങ്സ്റ്റർ എന്ന് പറയാൻ പറ്റില്ല, കാരണം പതിനാ പതിനഞ്ചാമത്തെ പതിനാറാമത്തെ വയസ്സിലും കണ്ട് തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് പക്ഷേ പ്രായം വെച്ച യങ്സ്റ്റർ തന്നെ ആയതുകൊണ്ട് നിരഞ്ജനയും പോന്നോളൂ. സന്ദീപ് പ്രദീപ്, അരുൺ അരുൺ സാബോയ് ആൻഡ് നിരഞ്ജന. എനിക്ക് ഭാഗ്യമുള്ള മണ്ണാണ്. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടോ എന്ന് അറിയണമെങ്കിൽ ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. അപ്പം ആ ആരാണ് ആദ്യം സംസാരിക്കേണ്ടത്? ഓക്കെ, ഈ സിനിമയിലെ ഒരു നായകനാണ് സന്ദീപ്. സുരാജ് വെഞ്ഞാറമൂടിന് ഇവിടെ വരാൻ കഴിഞ്ഞിട്ടില്ല, അദ്ദേഹം ജയിലർ ടുവിന്റെ ഷൂട്ടിലാണ്. അപ്പൊ സുരാജും ഷറഫും നാല് നായകന്മാരും രണ്ട് നായികന്മാരുമാണ് ഞങ്ങൾക്കുള്ളത്. അപ്പൊ ഒരു നായകൻ ഒഴിച്ച് ബാക്കി എല്ലാ നായകന്മാരും രണ്ട് നായികന്മാരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഓർഡറിൽ തന്നെ പോവാം. സന്ദീപ്.
നമസ്കാരം.
ആദ്യം തന്നെ ഇത്രയും വലിയൊരു സദസ്സിന്റെ ഫ്രണ്ടിൽ നിന്ന് സംസാരിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇവിടെ വരാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. വിജയേട്ടൻ പറഞ്ഞ പോലെ എനിക്കും ഭാഗ്യമുള്ളൊരു നാടാട്ടോ പാലക്കാട്. കാര്യം ആദ്യം തന്നെ ഞാൻ ജനിച്ചത് പാലക്കാടാണ്. എൻ്റെ അമ്മ വീട് പാലക്കാടാണ്. പിന്നെ ആലപ്പുഴ ജിംഖാന നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ പാലക്കാട് വന്നിരുന്നു. ആലപ്പുഴ ജിംഖാന ഹിറ്റായി. അതുകൊണ്ട് തന്നെ പടക്കളം നമ്മുടെ ആദ്യത്തെ സ്റ്റേജ് ഷോ ആയിട്ടുള്ളത് നമ്മൾ പാലക്കാട് ചെയ്യുന്നത്. അപ്പോൾ പടക്കളവും ഹിറ്റാവും എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾ.
നമസ്കാരം. ആം, സന്ദീപ് പറഞ്ഞ പോലെ ഏഹ്, എന്റെയും അമ്മ വീട് ഇവിടെയാണ്. അപ്പൊ ഞാൻ കോപ്പി അടിക്കുകയല്ല, സത്യസന്ധമായിട്ട് ഇവിടെ തന്നെയാണ്. അതെ, എല്ലാവരുടെയും ഇവിടെയാണെന്ന് തോന്നുന്നു. അപ്പൊ ഭയങ്കര സന്തോഷം, ഒരു ഇത്രയും വലിയൊരു ക്രൗഡിന്റെ മുന്നിൽ ആദ്യമായിട്ടാണ് നിൽക്കുന്നത്. ഭയങ്കര സന്തോഷം ഇങ്ങനത്തെ ഒരു എനർജി കിട്ടുന്നതിലും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ ഭയങ്കര ആസ്വദിച്ച് ചെയ്തൊരു സിനിമയാണ്. നമ്മൾ ഒരു പത്ത് അമ്പത്തെട്ട് ദിവസത്തോളം ഒരു കോളേജിൽ തന്നെ നിന്ന്, അതിന്റെ ഗസ്റ്റ് ഹൗസിൽ തന്നെ നിന്ന് ഭയങ്കര എൻജോയബിൾ ആയിട്ട്, ശരിക്കും ആദ്യമായിട്ടാണ് അമ്പത് ദിവസം തുടർച്ചയായിട്ട് കോളേജിൽ പോകുന്നത്. പക്ഷെ.
ഹായ്. എൻ്റെ എന്തോ നിർഭാഗ്യവശാൽ അമ്മ വീടും അച്ഛൻ വീടൊന്നും പാലക്കാടല്ല. പക്ഷേ ഞാൻ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലമാണ് പാലക്കാട്. ഞാൻ ഇന്നും കൂടെ ഒരു സ്റ്റോറി ഇട്ടിട്ടുള്ളൂ, മൊഞ്ചൻ പാലക്കാട് എന്ന് പറഞ്ഞിട്ട്. ഞാൻ കാവ് ഐലൻഡ് സ്ഥിരം വരുന്നതാണ്, നമ്മൾ ഫാമിലി എല്ലാവരും കൂടെ. അപ്പോൾ ഇതാണ് നമ്മൾ ഈ വെക്കേഷൻ സമയത്തായതുകൊണ്ട് തന്നെ നമുക്ക് കോളേജ് വിസിറ്റ് അങ്ങനത്തെ ഒന്നും കിട്ടിയിട്ടില്ല നമ്മൾ പടം പ്രൊമോട്ട് ചെയ്യാൻ. അപ്പോൾ നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ സ്റ്റേജ് ഇത് തന്നെയാണ്. ഇതിലും വലിയ സ്റ്റേജ് ഇനി പടം പ്രൊമോട്ട് ചെയ്യാൻ കിട്ടും തോന്നണില്ല. അപ്പോൾ എല്ലാവരെയും നമ്മൾ തിയേറ്ററിൽ പ്രതീക്ഷിക്കുകയാണ്. ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഇഷ്ടമുള്ള ആൾക്കാരാണ് ഷർഫുക്ക, സുരാജേട്ടൻ, പൂജ, എല്ലാവരും ഉണ്ട്, നിരഞ്ജന, പിന്നെ നമ്മളൊക്കെ ഇഷ്ടമുണ്ടോ അറിയില്ല, നമ്മളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കാലം കോട്ടയത്ത് കാഞ്ഞിരപ്പള്ളി അമൽ ജ്യോതി കോളേജിൽ ഒരുമിച്ച് ഷൂട്ട് ചെയ്ത് നമ്മൾ.
ഏ ആ ഒരു
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ സന്ദീപ് ജനിച്ച നാടാന്ന് പറഞ്ഞു. അരുണിൻ്റെ അമ്മ വീടാണ്, എൻ്റെ അച്ഛൻ വീടാണ്. ഞാൻ എല്ലാ വർഷവും ഇവിടെ പൂജയ്ക്ക് വേണ്ടി വരാറുണ്ട്. കൂടുതലൊന്നും പറയുന്നില്ല. മെയ് എട്ടാം തീയതി പടം ഇറങ്ങാണ്. ബാക്കി എല്ലാം നിങ്ങളുടെ കയ്യിലാണ്. സോ പ്ലീസ് എല്ലാവരും പടം പോയി കാണുക, വിജയിപ്പിക്കുക. Thank you so much.
Hi, എന്റെയും ഇതുപോലെ ഫാമിലി മെമ്പേഴ്സ് ആരും പാലക്കാടില്ല. പക്ഷേ ആഹ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ് പാലക്കാട്. എനിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ ഇത്രയും വലിയൊരു ഓഡിയൻസിന്റെ ഫ്രണ്ടിൽ സംസാരിക്കുന്ന ആദ്യമായിട്ടാണ്. എനിക്ക് അതിന് നല്ല ടെൻഷനും ഉണ്ട് ഒരു സൈഡിൽ നിന്ന്. എനിവേ, നിങ്ങളെന്തായാലും പടം കാണുക എല്ലാവരും. ഇവരൊക്കെ പറഞ്ഞൊക്കെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. മെയ് എട്ടിനാണ് പടം റിലീസ്. ഒരു ഫാന്റസി മോഡിലുള്ള ഒരു കോളേജ് മൂവിയാണ്. കോമിക് ഭ്രാന്തന്മാർക്ക്, ആനിമെ ഭ്രാന്തന്മാർക്ക്.
നമസ്കാരം.
ഒത്തിരി ആ, വീട്ടുകാരൊന്നും പറയാനില്ലെങ്കിലും ഒത്തിരി കൂട്ടുകാരുള്ള സ്ഥലം തന്നെയാണ് പാലക്കാട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഒരു സ്ഥലം കൂടിയാണ്. പിന്നെ ഈ പടക്കളത്തെ കുറിച്ച് പറയാനാണെങ്കിൽ ഞാൻ വളരെ കുറച്ച് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സംവിധായകൻ വെറും ആ, ഇരുപത്തേഴ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനാണ് മനു. മനു നമ്മുടെ ബേസിലിൻ്റെ ഏറ്റവും യങ്ങസ്റ്റ് അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു.
പോണം. ഓ സോറി സോറി, അല്ലേ ഷറഫ് സംസാരിക്കണ്ടേ? വേണം. ഹലോ മമ്മിയുടെ എഫക്റ്റിന്ന് ഹലോ മമ്മി കണ്ടവർ എത്ര ഉണ്ട് ഇവിടെ? എൻ അപ്പൊ നിങ്ങൾ എത്ര കോടി രൂപ ഉണ്ടാക്കിയിട്ടുണ്ട്? അല്ല, ഇത് എത്ര പേരെ കൈ നോക്കിയിരിക്കുന്നത് പാലക്കാട് നിന്ന്? ശരി ഷറഫ്.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് ബന്ധുക്കൾ ആരും ഇല്ല, പക്ഷെ നിങ്ങളൊക്കെ എൻ്റെ കൂടെ നിൽക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അല്ലേ? എന്നെ അറിയാലോ അല്ലേ? എൻ്റെ സിനിമയൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പം എൻ്റെ പുതിയ സിനിമയാണ് പടക്കളം. അതിൽ സുരാജേട്ടനുണ്ട്, ഫ്രൈഡേയുടെ പടമാണ്, സന്ദീപുണ്ട്, സാഫ് ബോയ് ഉണ്ട്, അരുണുണ്ട്, അരുൺ പ്രദീപുണ്ട്, പൂജയുണ്ട്, ആ, നിരഞ്ജനയുണ്ട്. പിന്നെ എൻ്റെ ഡയറക്ടർ ഈ പറഞ്ഞ പോലെ ഒരു നമ്മുടെ ബേസിലിൻ്റെ ഏറ്റവും യങ്ങസ്റ്റ് ഡയറക്ടറായിരുന്നു, മിന്നൽ മുരളിയിൽ വർക്ക് ചെയ്ത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചെറുപ്പക്കാരനാണ്. അയാളിൽ നിന്നും ഈ സിനിമയും ഇനിയുള്ള സിനിമകളും ഞാനും പ്രതീക്ഷിക്കുന്നുണ്ട്, ചെയ്യാൻ മാത്രമല്ല കാണാൻ വേണ്ടി കൂടി. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ സ്റ്റേജിൽ വന്ന് നിന്നിട്ട് നിങ്ങളെ ഞാൻ സിനിമയ്ക്ക് ക്ഷണിക്കുകയാണ്, നിങ്ങൾ വരില്ലേ കാണാൻ? എല്ലാവരും കൈയടിക്കുകയാണ്. വരും എന്ന് പറയാമോ? ആ, കാരണം പ്രൊഡ്യൂസറാണ് നിൽക്കുന്നത്. വരും എന്ന് പറഞ്ഞാലേ ഞങ്ങൾക്കൊരു ബലമുള്ളൂ. അതുകൊണ്ട് ചോദിക്കുക, വരില്ലേ? ആ, അതാണ്. ഓക്കെ അല്ലേ? ഓക്കെയാണ്. ആ, ഓക്കെ. അപ്പം പിന്നെ എനിക്ക് വേറെ കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വേടൻ വരാനിരുന്ന വേദിയാന്ന് എനിക്കറിയാം. ഈ ഇനിയൊരിക്കൽ ഇവിടെ അവൻ വന്ന് പാടുമ്പോ പാലക്കാട് ജില്ലയിലുള്ള ഒരു സ്പീക്കറും തികയാതെ വരട്ടെ, പുറത്തുനിന്ന് എടുക്കേണ്ടി വരട്ടെ, അത്ര ഗംഭീരമാവട്ടെ, അങ്ങനെ ഒരു പരിപാടി ആവട്ടെ. എനിക്ക് ഇതിന്റെ ഇടയിലിരുന്നത് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. Thank you, thank you very much.